നവജാഗരണത്തിന്റെ മന്ത്രധ്വനികളുയർത്തി പാർശ്വവൽകൃത സമൂഹത്തിന്റെ ശബ്ദമായി janakerala yathra കണ്ണൂരിലേക്ക് സംഗമിച്ചു. കേരള ജനതയും ഇന്ത്യയൊട്ടുക്കുമുള്ള ബഹുജന സഹസ്രങ്ങളും വേവലാതി കൊള്ളുന്ന മൗലികമായ 6 പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു SDPIയുടെ 22 ദിവസം നീണ്ടുനിന്ന janakerala yathra.
लेकिन शायद ये पहला मौका है कि हिंदुस्तान की सियासी किस्मत को बदलने के लिए साउथ से एक आवाज उठी जो नॉर्थ तक सुनी जा रही है और जिसकी आवाज के ऊपर सबसे पहले नॉर्थ के अंदर राजस्थान ने लब्बैक कहा। मैं आपको ये खुशखबरी सुना देना चाहता हूं कि SDPI की पॉलिटिकल जो जीत है या फतह है, उसका सबसे पहले सेहरा राजस्थान ही के अंदर बधा और SDPI के दो लोगों ने इलेक्शन के अंदर कामयाबी हासिल की राजस्थान के।
ഏത് വലിയ പട്ടണത്തിൽ പോയാലും വേസ്റ്റ് കൂനകളിൽ കറുത്ത പന്നികളോടൊപ്പവും പട്ടികളോടൊപ്പവും ചില കുട്ടികളെയും നിങ്ങൾക്ക് കാണാം. അവരുടെ പേര് ചോദിക്കൂ, ജാതി ചോദിക്കൂ. എന്തുകൊണ്ടാണ് ആ കൂട്ടത്തിൽ ഒരൊറ്റ സവർണ കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടിയുമില്ലാത്തത്? എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ മുഴുവനും മുസ്ലിം സമുദായത്തിൽപ്പെട്ടത്, അതല്ലെങ്കിൽ ദലിത് വിഭാഗത്തിൽപ്പെട്ടത്, അതുമല്ലെങ്കിൽ ആദിവാസി കുടുംബങ്ങളിൽപ്പെട്ട കുട്ടികൾ മാത്രമായി പോകുന്നത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ 10-60 വർഷക്കാലമായി ഇന്ത്യ രാജ്യത്ത് ഭരിച്ചത് ഒരു പ്രത്യേക ജനവിഭാഗം. ആർക്ക് വേണ്ടി ഭരിച്ചു? ഒരു പ്രത്യേക ജനവിഭാഗത്തിന് വേണ്ടി ഭരിച്ചു. അവര് സർക്കാർ സർവീസുകളിൽ കയറിക്കൂടി, അവര് കോടീശ്വരന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് ഒരു ഭാഗത്ത് കോടീശ്വരന്മാരുടെ എണ്ണം കൂടി വരുമ്പോ മറുഭാഗത്ത് പട്ടിണി കിടന്നുകൊണ്ട് മരിക്കുന്നവരുടെ എണ്ണം മറുഭാഗത്ത് കൂടിക്കൊണ്ടിരിക്കുന്നു.
കേരളത്തിലെ 20 ലക്ഷം ഭൂരഹിതർക്ക് ഭൂമി നൽകുക, സേവന മേഖലകൾ സർക്കാർ സ്വകാര്യ കുത്തകകൾക്ക് കൈമാറുന്നത് അവസാനിപ്പിക്കുക, ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ടിനുമേൽ നടപടി സ്വീകരിക്കുക, ന്യൂനപക്ഷ ദലിത് വേട്ട അവസാനിപ്പിക്കുക, വിലക്കയറ്റം തടയുക, ഭരണഘടനാനുസൃതമായ സംവരണ തത്വം പാലിക്കുക തുടങ്ങിയ 6 മുദ്രാവാക്യങ്ങളാണ് ജാഥ ഉയർത്തിപ്പിടിച്ചത്.
വടകരയ്ക്കടുത്ത് അഴിയൂരിൽ വെച്ച് കോഴിക്കോട് ജില്ലയിലേക്ക് സ്വീകരിച്ചാനയിച്ച ജാഥ വഴിയിലുടനീളം സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മുന്നേറി. താമരശ്ശേരിയിൽ അനധികൃത ബാറിനെതിരായി നടക്കുന്ന സമരപ്പന്തൽ ജാഥാ നേതാക്കൾ സന്ദർശിച്ച് പിന്തുണ പ്രഖ്യാപിച്ചത് നാട്ടുകാരിൽ ഏറെ ആഹ്ലാദമുണ്ടാക്കി. നാടൻ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ മുന്നേറിയ ജനകേരള യാത്ര വയനാട്ടിലെ അപ്പാട് ഭൂസമര പന്തൽ സന്ദർശിച്ച് പിന്തുണയർപ്പിച്ചത് ആദിവാസികളിലഖിലം ആനന്ദം പകർന്ന സംഭവമായിരുന്നു. ജനകേരള യാത്ര വയനാട്ടുകാരുടെ ഉത്സവമായി മാറുന്നതാണ് പിന്നീട് കണ്ടത്. വിവിധ വിഭാഗം ജനങ്ങൾ വയനാട്ടിൽ ജാഥയോടൊപ്പം പങ്കുചേരുകയുണ്ടായി.
हमारे ऊपर माइनॉरिटीज़, मुसलमान, दलित, आदिवासी जो इस मुल्क के 85% करेक्ट, 85% ಮೇಲೆ ಈ ಮೇಲೆ ಜಾತಿಕಾರ राज चला रही, राजकारी चला रहे हैं इधर, और हम लोग गुलाम बनकर जी रहे हैं इनके। हमारा मुल्क ये राजा महाराजा का मुल्क है क्या? राजा महाराजा का मुल्क नहीं है। ये एक sovereign socialist secular democratic republic है ये।
രാമനാട്ടുകര വഴി മലപ്പുറം ജില്ലയിലേക്ക് പ്രവഹിച്ച ജനകേരള യാത്രയ്ക്ക് വഴിയോരങ്ങളിലെങ്ങും തടിച്ചുകൂടിയ സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന ജനക്കൂട്ടം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടിരുന്നു. മലപ്പുറത്തെ മദ്യവിരുദ്ധ സമരപ്പന്തലിൽ ഹാർദവമായ സ്വീകരണമാണ് ജാഥയ്ക്ക് ലഭിച്ചത്. യാത്ര പെരിന്തൽമണ്ണയിലും താനൂരിലും പൊന്നാനിയിലും മറ്റും എത്തുമ്പോഴേക്കും ജനാരവത്തിന്റെ കൊട്ടിഘോഷങ്ങൾ പാരമ്യത്തിലെത്തിയിരുന്നു.
The next seat in Rajasthan, we captured Zilla Panchayat. We have contested for a Zilla Panchayat, our candidate has been elected and again he has been contested for the chairmanship of the Zilla Parishad. Thankfully, God has elected him as the chairman of the Zilla Parishad. So I am very proud to be announce you that really we have achieved our goal with the grace of God and your commitments and people's wishes with us.
ஒரு கிராமத்தில் இன்னும் பெண்கள் சட்டை அணியக்கூடாது. ஆந்திரா ஒரிசாவிலே ஒரு கிராமத்திலே பெண்கள், திருமணமான பெண்கள் திருமணம் ஆகாத முன்பு அணிந்து கொள்ளலாம், திருமணமான பின்பு அவர்கள் சட்டை அணியக்கூடாது. இதெல்லாம் அவல நிலை அல்லவா? கேட்டால் இந்தியா ஒளிர்கிறது என்கிறீர்கள். அதற்கெல்லாம் முற்றுப்புள்ளி வைக்க வேண்டும் என்றுதான், அதற்கெல்லாம் முற்றுப்புள்ளி வைக்க வேண்டும் என்றுதான் இங்கே கேரளத்திலே ஒரு அருமையான திரண்ட சக்தி, ஏழையாக உள்ளவன் ஏழையாக என்றைக்கும் இருக்கக்கூடாது, வறுமையில் வாடிக்கொண்டிருப்பவன் வறுமையில் வாடக்கூடாது, சமதர்மம், ஜனநாயகம், ஜனநாயகம் வேண்டும். இன்னைக்கு ஜனநாயகத்தை காப்பாற்றுகிறேன் காப்பாற்றுகிறேன் என்று சொல்லிவிட்டு ஜனநாயகத்தை அடமானம் வைத்துக் கொண்டிருக்கின்றார்கள்.
കേരളത്തിലെ ജനങ്ങളെ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ പൊതുസമൂഹം പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ കക്ഷികൾ തമ്മിൽ വ്യത്യാസമില്ലാതായിക്കൊണ്ടിരിക്കുന്നു. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ ബി ടീം അത് തന്നെയാണ് BJP എന്നും BJPയുടെ ബി ടീമാണോ എ ടീമാണോ എന്നതിൽ മാത്രമുള്ള തർക്കമേ നമുക്കുള്ളൂ. രാജ്യത്തെ പ്രതീക്ഷയർപ്പിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ മുന്നേറ്റങ്ങളും ഇന്ന് ഇന്ത്യൻ പൊതുസമൂഹത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നത് നമ്മുടെ ജനാധിപത്യ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. നമ്മുടെ ഭരണ സംവിധാനത്തെ, ഇന്ത്യയുടെ സാമ്പത്തിക നയങ്ങളെ, രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളെ ഒരുപാട് കാലം വൈദേശിക ശക്തികൾ ഈ രാജ്യം നിയന്ത്രിച്ചതിനേക്കാൾ ഭംഗിയായിക്കൊണ്ട് നേരത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ച പോലെ മൻമോഹൻ സിംഗിലൂടെ സോണിയാഗാന്ധിയിലൂടെ ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെ ഉണ്ടാകാവുന്ന പ്രതിഷേധങ്ങളുടെ സ്വരം അത് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഉണ്ടാകേണ്ട ഉയർന്നു വരുന്ന വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇന്ന് കോൺഗ്രസിനേക്കാൾ മോശമായ രീതിയിൽ മുതലാളിത്തത്തിന്റെ അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞ അരനൂറ്റാണ്ടിലധിക കാലമായി ഈ രാജ്യത്തിൻ്റെ വികസനത്തെക്കുറിച്ച് പറയുന്ന, ഭൂപരിഷ്കരണത്തെക്കുറിച്ച് പറയുന്ന, ലോകത്തിന് മാതൃകയാണ് കേരളമെന്ന് പറയുമ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായി കമ്മ്യൂണിസ്റ്റുകളും ഈ രാജ്യത്തിലെ മുഴുവൻ സാംസ്കാരിക നായകരും പറയുന്നത് കേരളം ഭൂപരിഷ്കരണം നടന്ന സംസ്ഥാനമാണ്. പക്ഷേ ഇത്രമാത്രം പ്രചണ്ഡമായ പ്രചരണ കൊടുങ്കാറ്റിലൂടെ ലോകത്തിലെ ഏറ്റവും വലിയൊരു പിന്തിരിപ്പനായ ഒരു നിയമത്തെയാണ് അവർ ലോകത്തിൻ്റെ മാതൃകയാണെന്ന് കമ്മ്യൂണിസ്റ്റുകൾ വാഴ്ത്തിയത്. ഇത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഈ ജനകേരള യാത്രയിലൂടെ പൊളിക്കുകയാണ്. വളരെ അക്ഷരാർത്ഥത്തിലുള്ള കണക്കുകൾ, വസ്തുനിഷ്ഠമായ കണക്കുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് Social Democratic Party of India പറയുന്നു, ഈ രാജ്യത്തെ മർദ്ദിതന്, ഈ രാജ്യത്തെ ദളിതന്, ഈ രാജ്യത്തെ ആദിവാസിക്ക് ഈ രാജ്യത്തെ ഭൂമിയില്ല. 997 പഞ്ചവത്സര പദ്ധതികളുടെ കരട് രേഖയിൽ ഗവൺമെന്റ് തന്നെ സമ്മതിക്കുന്നു, 77% ദളിതുകൾ.